അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നലെ രാവിലെയാണ് ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. എന്നിട്ട് ഇന്നലെ രാത്രി നല്ലൊരു ഫുഡ് റെസിപ്പി ഇങ്ങനെ ചെയ്യുകയായിരുന്നു. ആ സമയത്ത് എനിക്ക് കുറേ ദിവസമായി നിങ്ങൾ അറിയാത്ത പല പല പ്രശ്നങ്ങളിലൂടെയാണ് ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. എൻ്റെ അടുത്ത് സാംസങ്ങിൻ്റെ നല്ല ഫോണ് തന്നെ ആയിരുന്നു. പക്ഷേ ഞാൻ ഈ നെറ്റ് കൊണ്ട് കൂടുതൽ കളിക്കുന്നതുകൊണ്ടാ തോന്നുന്നു വൈറസ് കയറി എന്നാണ് പറഞ്ഞത്. പക്ഷേ അത് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനായി. സ്റ്റോറേജ് തീരെ നിൽക്കുന്നില്ല. അങ്ങനത്തെ ഒക്കെ ഒരുപാട് ഇഷ്യൂസ് വന്നു കേട്ടോ. അപ്പോൾ എനിക്ക് മെയിൻ വീഡിയോ ചെയ്യാൻ ഇന്നലെ നല്ല അടിപൊളി ഒരു ഫുഡ് എനിക്ക് വല്ലാണ്ട് സങ്കടമായി പോയി കേട്ടോ. ചെയ്യാൻ പറ്റിയില്ല, അത് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. നിങ്ങളുമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊണ്ടിട്ടോ ഒക്കെ ഉള്ളൊരു വീഡിയോ ആയിരുന്നു. പക്ഷെ അത് പകുതിക്ക് വെച്ചിട്ട് നിർത്തേണ്ടി വന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയെങ്കിലും ആയി ആ ഫോണും കൊണ്ട് ഞാൻ കളിക്കാൻ തുടങ്ങിയിട്ട്. അതിങ്ങ് ഒരു വീഡിയോ എടുക്കുക, അത് അപ്പം തന്നെ ഡിലേറ്റ് ആക്കി കളയുക, അല്ലെങ്കിൽ ഒരു ഫോട്ടോ എടുക്കുക, അപ്പം ഡിലേറ്റ് ആക്കി കളയുക. അങ്ങനെ അങ്ങനെ വന്നപ്പോൾ തീരെ ലാസ്റ്റിൽ തീരെ എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നു. ആ സമയത്താണ് ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ഇതേപോലെ ഒരു ഫുഡ് റെസിപ്പി എടുത്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഫുള്ള് കംപ്ലീറ്റ് എല്ലാം ജാമായി പോയി, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നു. അപ്പോൾ ഞാൻ മാഷാ അല്ലാ ഞാനിപ്പം പുതിയൊരു ഫോണ് വാങ്ങിയിട്ടുണ്ട്. ഐഫോണാണ് വാങ്ങിയത്. അപ്പോൾ എൻ്റെ ജോലി ഇതാണെന്ന് ഞാൻ തീരുമാനിച്ചതാണ് കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് എൻ്റെ കൂടെ നിന്ന ഇത്ര നാളും എൻ്റെ കൂടെ നിന്ന എൻ്റെ ഫോളോവേഴ്സിന് ഒരുപാട് thanks ഉണ്ട്. ഞാൻ ചിലരൊക്കെ എന്നോട് ഏതെങ്കിലും പറ്റാത്ത വീഡിയോസ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയല്ല മുംതാസേ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ ഒരു സഹോദരിയെ പോലെ അല്ലെങ്കിൽ ഒരു കൂടപ്പറപ്പിനെ പോലെ നിങ്ങൾ ഓരോരുത്തരും എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. ഞാനിങ്ങനെ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ, എനിക്ക് ഇന്ന് കുറച്ചെങ്കിലും ഒരു സ്ട്രോങ്ങിൽ ഇങ്ങനെ നിൽക്കാൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങളിൽ ഓരോരുത്തരും എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്. ഞാൻ ഒരിക്കലും മറക്കൂല അത്. കാരണം ഞാൻ ഇപ്പം ഈ ഒരു ഫോണായിക്കോട്ടെ, ഒരു ധൈര്യത്തിൽ നമുക്ക് നമ്മളെ ഹസ്ബൻഡ് വഴി തന്നെയാണെങ്കിലും കൂടിയിട്ട് നമുക്ക് എന്തെങ്കിലും കുറച്ചെങ്കിലും ഒരു യൂട്യൂബ് മുഖേന നമുക്ക് അവരെ സഹായിക്കാനായിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്ക് നമ്മളെ മക്കളെ ആയിക്കോട്ടെ, നമുക്ക് എന്തെങ്കിലും ഇതേപോലത്തെ സിറ്റുവേഷൻ വന്നാൽ ഫോണായിക്കോട്ടെ, ഡ്രസ്സായിക്കോട്ടെ, അല്ലെങ്കിൽ പലമാതിരി കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവില്ലേ. അപ്പം അതൊക്കെ ചെയ്യാൻ എനിക്ക് എന്ന്നുള്ളൊരു വ്യക്തിക്കാണ് കേട്ടോ ഞാൻ മനസ്സ് തുറന്നിട്ടാണ് നിങ്ങളോട് പറയുന്നത്. ഞാൻ അഭിമാനിക്കുന്നുണ്ടെന്ന്. എന്താന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ ഞങ്ങളെ കുടുംബത്തിൽ സ്ത്രീകൾ നിങ്ങൾ കളിയാക്കുന്ന പോലെ തന്നെ എത്ര പഠിച്ചാലായിക്കോട്ടെ അല്ലെങ്കിൽ എന്ത് നേടിയാലായിക്കോട്ടെ മക്കളെ നോക്കിയിട്ട് മൂലക്കിരിക്കണം എന്നുള്ളൊരു ഉദ്ദേശം തന്നെയാണ് എല്ലാവർക്കും. അങ്ങനെ തന്നെയാണ്. ഞങ്ങളെ കുടുംബത്തിൽ എത്ര പഠിച്ചാലും സ്ത്രീകൾ പുറത്ത് പോയിട്ട് ആരും ജോലി ചെയ്യുന്നില്ല കേട്ടോ. നല്ല എന്താ പറയുക, വിദ്യാഭ്യാസമുള്ള ആൾക്കാരുണ്ട്. പക്ഷെ ആരും സ്ത്രീകൾ, പുരുഷന്മാരല്ല, സ്ത്രീകളെ പുറത്ത് പോയിട്ടൊരു ജോലിക്കോ അല്ലെങ്കിൽ ഇതേപോലെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടോ ഒന്നും ചെയ്യാൻ അനുവദിക്കാത്തൊരു കുടുംബത്തിൽ നിന്നാണ് ഞാൻ ഈ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് മനസ്സ് തുറന്ന് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, ഇത്ര വരെ ഞാൻ എത്തിയ ഇത് എങ്ങനെയെന്നുള്ളത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. കാരണം കുടുംബത്തിന്റെ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഏകദേശം അല്ലേ, ഞാൻ ഫൈറ്റ് ചെയ്തിട്ടാണ് കുടുംബത്തിൻ്റെയൊക്കെ ആ ഒരു പൊരുത്തക്കേടായിക്കോട്ടെ അല്ലെങ്കിൽ ഇഷ്ടമില്ലായ്മ ആയിക്കോട്ടെ അതൊക്കെ നെവർ മൈൻഡ് ആക്കിയിട്ടാണ് എൻ്റെ ഒരു ഇഷ്ടത്തിന് ഞാൻ ഈ നിലയിൽ എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പം അതിന് എൻ്റെ കൂടെ നിന്ന് എൻ്റെ ചങ്കുകളോട് ഒരുപാട് thanks ഉണ്ട്. ഇവിടുന്ന് അങ്ങോട്ടും നല്ല രീതിയിൽ വീഡിയോസ് ഇട്ടിട്ട് മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ നമ്മൾ ശരിക്ക് ഞാൻ പറയട്ടെ, നമ്മളെ ആഗ്രഹം എന്താണോ അത് നമ്മൾ അച്ചീവ് ചെയ്യുക എന്നുള്ളതാണ്. എനിക്ക് നല്ലൊരു യൂട്യൂബർ ആവുക എന്നുള്ളത് ഞാൻ അത്രയും സ്വപ്നം കണ്ട് നടന്നിരുന്ന ഒരു പെണ്ണാണ്. ആദ്യമല്ല, ഇത് ചാനൽ മക്കളായിട്ട് ചാനൽ തുടങ്ങിയ അതിന് ശേഷം ഒരു 1000 സബ്സ്ക്രൈബേഴ്സൊക്കെ ആയ സ്ഥിതിക്ക് ഞാനിങ്ങനെ വിചാരിച്ചു ഞാനൊരു യൂട്യൂബർ ആവുമോ, ഒരു 100% നല്ലൊരു യൂട്യൂബർ ആവാൻ സാധിക്കുമോ എന്നൊക്കെ. പക്ഷേ കുറച്ചതിൻ്റെ അരിയത്തെ എത്തിയിട്ടുള്ളൂ കേട്ടോ, ഫുള്ളായിട്ടായിട്ടൊന്നുമില്ല. എന്നാലും എനിക്ക് ഒരു അഭിമാനമുണ്ട്. പിന്നെ എനിക്ക് എടുത്തു പറയാനുള്ളത്, ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലി ഫുൾ സപ്പോർട്ടാണ്. ഇപ്പം മിഞ്ഞാന്ന് പെരുന്നാക്ക് വരെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മക്കളായിക്കോട്ടെ എല്ലാവരും വന്നിട്ട്, ഉമ്മാൻ്റെ അനിയത്തി ആയിക്കോട്ടെ ഇളയമ്മ എല്ലാം വന്നിട്ട് യൂട്യൂബിനെ പറ്റി ചോദിക്കലും എൻ്റെ വീഡിയോസ് കാണലും ഉണ്ട് എന്ന് പറയലും, അവർ മക്കളെ അവരെ മക്കളെ മക്കൾ വരെ അത്രയും സ്നേഹത്തോടെ ഒക്കെ പറയുന്ന കേൾക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. എൻ്റെ ഫാമിലിയിൽ നിന്നാണ് എനിക്ക് നിരോധന മേഖലയുള്ളത് കേട്ടോ, എൻ്റെ ഫാമിലിയിൽ നിന്നാണ്. നല്ല രീതിയിൽ ഞാൻ വീഡിയോസ് ഇടുന്നതിന് ഏത് ടൈപ്പ് ഓഫ് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും പ്രശ്നമാണ്, ഏത് ടൈപ്പ് ഓഫ് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും പ്രശ്നമാണ്. അപ്പം അതുകൊണ്ട് ഞാനത് നെവർ മൈൻഡ് ആക്കിയിട്ടാണ് ഇട്ടിട്ടുള്ളത്. കാരണം അവിടെ അങ്ങനെയാണ്, അത് പറയാൻ എനിക്കിപ്പോൾ ഒരു മടിയുമില്ല. അവിടെ അങ്ങനെയാണ്, സ്ത്രീകൾ എന്ത് ചെയ്യണം, ഒരു മൂലയിൽ ഒതുങ്ങി കൂടണം, നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമില്ല.
പുരുഷന്മാർക്ക് ഒരു നിയമം, സ്ത്രീക്ക് ഒരു നിയമം എന്നുള്ളൊരു കുടുംബത്തിൽ നിന്നാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് പറയാൻ എനിക്ക് ഒരു മടിയുമില്ല. കാരണം അത്രയും ഞാനൊക്കെ പിന്നെ ഒരു സ്ത്രീ, ഒരു പെണ്ണ് എന്നുള്ള നിലയിൽ ഒരു ഒരു പിന്നെ എന്താ പറയുക, ജെൻഡറിന്റെ അടിസ്ഥാനത്തിൽ നമ്മളെ വേർതിരിച്ച് കാണുന്ന ഒരു ഇതുണ്ടല്ലോ, അതെല്ലാം അനുഭവിച്ചിട്ടുണ്ട്. അതാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് എനിക്കത് പറയാനൊന്നും ഒരു മടിയൊന്നുമില്ല. എനിക്ക് നല്ലത് എന്ന് തോന്നുന്നത് മാത്രമേ ഞാൻ ചൂസ് ചെയ്തിട്ട് അതായിട്ടുള്ളൂ. വേണ്ട, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എടുത്ത് മനസ്സിലാവും കേട്ടോ. അപ്പം അതുകൊണ്ട് ഇതുവരെ എൻ്റെ കൂടെ നിന്ന നിങ്ങൾ മരണം വരെയും ഞാൻ എത്ര വരെ എൻ്റെ പിന്നെ ചാനലും കൊണ്ട് പോകുന്നുണ്ടെങ്കിൽ അതുപോലെ നിങ്ങളും എൻ്റെ കൂടെ നിൽക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. നിങ്ങളെല്ലാവരും സപ്പോർട്ടും എനിക്ക് വേണം. പിന്നെ ഞാൻ പുറത്ത് പോയി കഴിഞ്ഞാലും ഈ നാട്ടുകാരായാലും നമ്മളെല്ലാവരും അറിയണം എന്നില്ല. പക്ഷേ ഇപ്പം ഇന്ന് ഞാൻ ബാങ്കിൽ പോയ സമയത്തും കൂടി ചിരിച്ചുകൊണ്ട് എൻ്റെ അടുത്ത് വന്ന് മുന്താസല്ലേ, നമുക്കറിയാം, വീഡിയോസ് കാണാറുണ്ട്, വ്ളോഗ് കാണാറുണ്ട്. ഈ നാട്ടുകാർ, എൻ്റെ ഹസ്ബൻഡിൻ്റെ നാടാണിത്, ഇവിടെ ഉള്ളവർ അത്രയും പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലൈവ് ഇട്ട് കഴിഞ്ഞാൽ വരെ എല്ലാവരും വന്നിട്ട് നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയണ്ടാവും ഞാൻ ഓരോരുത്തർ പേരെടുത്തിട്ട് പറയുന്നത്. എൻ്റെ നാട്ടുകാരും വരുന്നുണ്ട്, അത് കാര്യം വേറെ. എൻ്റെ കുടുംബമല്ല, എൻ്റെ നാട്ടുകാർ വരുന്നുണ്ട്, കുടുംബക്കാർ വരുത്തുന്നുണ്ട് കേട്ടോ, ഇല്ല എന്നല്ല, എൻ്റെ ആങ്ങളുടെ ഓളെല്ലാം വരുത്തുന്നുണ്ട്. പക്ഷേ അല്ലാണ്ട് വിമർശിക്കുന്നവരുണ്ടാവും, ആക്ഷേപിക്കുന്നവരുണ്ടാവും, കളിയാക്കുന്നവരും ഉണ്ടാവും. അതെല്ലാം ഞാൻ എൻ്റെ പൊന്നു കൂട്ടുകാരോട് ഞാൻ പറയാം, അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ നിലയിൽ എത്തിയിട്ടുള്ളത്. ഈ നിലയിൽ വലിയ നിലയൊന്നും എത്തിയിട്ടില്ലെങ്കിലും കൂടിയിട്ട് ഞാൻ 1.5 വർഷമായി യൂട്യൂബിലിട്ടോ. അപ്പോൾ ഞാൻ കുറേ അനുഭവിച്ചിട്ടാണ് ഇവിടം വരെ ഞാൻ എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ. ആരും ഏതൊരു സ്ത്രീ ആയി കഴിഞ്ഞാലും സ്ത്രീ ആണ് എന്നുള്ള ഒരു ലേബൽ വെച്ചിട്ട് ഒരിക്കലും നിങ്ങൾ മൂലയിൽ ഇരിക്കരുത് കേട്ടോ. നമ്മൾക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടാവും, അങ്ങനെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഒരു മനുഷ്യന് എന്തെങ്കിലും ഒരു കഴിവില്ലാണ്ട് റബ്ബ് നമ്മളെ പടക്കൂല എന്നുള്ളതാണ്. അപ്പൊ ആ കഴിവ് നമ്മൾ കണ്ടെത്തണം. നമ്മളെ ഉള്ളിലുള്ള കഴിവ് എന്താണോ അത് നമ്മൾ കണ്ടെത്തണം. അത് കണ്ടെത്തിയിട്ട് നമ്മൾ സ്വയം പ്രാപ്തരാവുക എന്നുള്ള, ഓരോ സ്ത്രീയും സ്വയം പ്രാപ്തരാവുക എന്നുള്ളതാണ്. അപ്പോൾ എന്താന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ കാലിൽ പോയിട്ട് വീഴേണ്ട ഒരു ഗതികേട് നമ്മൾക്ക് വരൂല. മനസ്സിലായോ? നമ്മൾ ഒരാൾക്ക് അടിമത്തം, നമ്മൾ ഒരാളെ എന്തെങ്കിലും സഹായം ആയിക്കോട്ടെ, ഒരാളെ എന്തെങ്കിലും ചെലവിൽ നമ്മൾ നിൽക്കുന്നതായിക്കോട്ടെ, അവരുടെ ഭരണത്തിൽ നമ്മൾ ജീവിക്കേണ്ട അവസ്ഥ വരും. അതൊരിക്കലും പാടില്ല. കുറച്ചെങ്കിലും ആത്മാഭിമാനം ഉള്ള ഒരു മനുഷ്യന് അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് അല്ലേ? മുഖം കറുപ്പിച്ച ഒരാൾ നിൽക്കുമ്പോൾ ആ ഭാഗത്തേക്ക് നമുക്ക് നോക്കാൻ പോലും നമുക്ക് തോന്നൂല. ഒരാളെ നമ്മൾ ബുദ്ധിമുട്ടിക്കാണ്ട് നല്ല രീതിയിൽ നമുക്ക് ജീവിക്കണമെങ്കിൽ സ്വയം പ്രാപ്തരാവുക.
സ്വയം പ്രാപ്തരായി ജീവിക്കാൻ നോക്കുക. അതിന് പ്രായം ഒരു തടസ്സമല്ല. മനസ്സ് എപ്പോഴും സന്തോഷത്തിലാക്കിയിട്ട് ശരീരത്തെ എപ്പോഴും യങ്ങാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. ഇതല്ലാണ്ട് എനിക്ക് വേറെയും ഞാൻ ജോലിക്ക് ശ്രമിക്കുന്നുണ്ട്. നമ്മൾ ഒരിക്കലും അങ്ങനെ പതറാൻ പാടില്ല. നമ്മൾ ഒരിക്കലും ഭീരുക്കളെ പോലെ ഒളിച്ചോടാനും പാടില്ല. നമ്മൾ പൊരുതി മുന്നേറണം. ഈ ജീവിതം നമ്മൾ പൊരുതി മുന്നേറുക തന്നെ വേണം. അപ്പോൾ ഇതെൻ്റെ ഐഫോണിലത്തെ ആദ്യത്തെ വീഡിയോ ആണ്. നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ കൂടെ നിങ്ങളെല്ലാവരും ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, എൻ്റെ കൂടെ നിങ്ങളെല്ലാവരും വേണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.